malayalam cenima ഇതുവരെ അനുഭവിക്കാത്ത വളരെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതാ സിനിമാ നടൻ sidhikിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ലൈംഗിക പീഡനത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണ് രേവതി സമ്പത്ത് എന്നുള്ള യുവനടി ഒരു പരാതി കൊടുത്തത്. നേരത്തെ sidhik DGPക്ക് ഒരു പരാതി കൊടുത്തിരുന്നു, തനിക്കെതിരെയുള്ള വ്യാജ ആരോപണമാണെന്നുള്ള. ആ പരാതിക്ക് ഒരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ sidhikിനെതിരെയുള്ള ലൈംഗിക പീഡനത്തിന് പരാതി കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ കേസെടുത്തിട്ടുണ്ട്. രഞ്ജിത്ത് ഒളിവിലാണ്. പിന്നെ ഇടവേള ബാബുവും അതേപോലെ മുകേഷുമൊക്കെ ലൈംഗിക ആരോപണത്തിന് വിധേയരായ ആളുകളും തങ്ങൾ പരാതി കൊടുത്തവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ അവരുടെ പരാതിയിലൊന്നും കേസെടുത്തിട്ടില്ല. പക്ഷെ അവർക്കെതിരെയും കേസെടുക്കാൻ പോവാണ്. ഈ അമ്മയിൽ നിന്നുള്ള 17 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ രാജിവെച്ചു. ശരിക്കും ഈ മലയാള സിനിമയിലുള്ള ഈ ആരോപണങ്ങളൊക്കെ ശരിക്കും നടക്കുന്നതാണ്. ഇന്നലെ റിപ്പോർട്ട് ചാനലിൽ കണ്ടൊരു വാർത്ത ഉണ്ട്. റിപ്പോർട്ട് ചാനലിൽ ഒരു നടി വന്നിട്ട്, ആ ഒരു നടി വന്നിട്ട് ഒരു ആരോപണം പറയാണ്. പക്ഷേ ഈ ആരോപണം വരുമ്പോൾ ഡോക്ടർ അരുൺകുമാർ എന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ വാർത്ത അവതരിപ്പിക്കുന്ന ഒരാൾക്ക് സംശയം, ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ? അങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ കേട്ടിട്ട് അവരിറങ്ങിപ്പോയി. അവർ പറയാണ്, നിങ്ങളീ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് ഇപ്പം എന്താ തെളിവ് എന്നുള്ള റിപ്പോർട്ട് ചാനലിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഈ ഇത്തരം നടന്മാർക്കെതിരെ വ്യാജ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച് പണം തട്ടുന്നൊരു പരിപാടി കൂടിയുണ്ട്. സാധാരണ ഇത്രയും മീറ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വരുന്നൊരു പൊതുവായൊരു രീതി വേണം. അതായത് ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ സാധാരണ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള ലൈംഗിക പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ അവരത് നിയമപരമായിട്ട് പരാതി കൊടുത്തിട്ടില്ലെങ്കിലും അവരുടെ സുഹൃത്തുക്കളോ മറ്റോ അവരൊന്നും പങ്കുവെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരാളൊരു മീറ്റു വെളിപ്പെടുത്തുമ്പോൾ അവരുടെ സുഹൃത്തിനെ ബന്ധപ്പെട്ടിട്ട് ഇത് ശരിയാണോ എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ ഇത് വാർത്ത വിടാവൂ. ഇന്ന് നമുക്ക് ചാനൽ വെച്ച് നോക്കാൻ ഫാമിലി ഒന്നിച്ചിട്ട് മക്കളോട് ഒന്നിച്ചിട്ട് ഈ വാർത്ത കാണാൻ വയ്യ. കാര്യം ഇതിൽ കാണുന്നത് എന്താണ്? ഈ ഇക്കിളിപ്പെടുത്തുന്ന കഥകളാണ്. ഓരോരുത്തരും വന്ന് കഥകിൽ മുട്ടിയത്, ചുണ്ടുമ്പോ ചുംബിച്ചത്. ഇപ്പൊ അതാ ഇതിലിപ്പോ കേസെടുത്തത് sidhikിനെതിരെ കേസെടുത്തു, അതേപോലെ മണിയൻപിള്ള രാജു, പിന്നെ ബാബുരാജ്, മുകേഷ്, രഞ്ജിത്ത്, ഇനി ഇത് ജയസൂര്യൊക്കെ ഉണ്ട്. ജയസൂര്യ ഒന്നും പറഞ്ഞു, അയാൾ ഒളിവിലാണ്. 2 വർഷമായിട്ട് ജയസൂര്യക്ക് സിനിമയില്ല. അപ്പൊ ഈ അമ്മയിൽ നിന്നൊക്കെയുള്ള ഈ രാജ്യമൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും WCC എന്ന് പറയുന്ന ഒരു സംഘടന, Amma എന്ന് പറയുന്ന ഒരു സംഘടന, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള സിനിമയില്ലാത്ത പ്രായമായ ഒരുപാട് സിനിമാ മേഖലയിലെ നടന്മാർക്കും നടിമാർക്കും മാസം 5000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ഈ Amma. അതോടൊപ്പം തന്നെ അവരുടെ ഹെൽത്ത് ഇൻഷുറൻസ്, അവർക്ക് വേണ്ടി ലക്ഷങ്ങളാണ് അടക്കുന്നത്. ഇപ്പോൾ ഒരു വർഷത്തിൽ ലക്ഷങ്ങൾ ഇവർക്ക് ചെലവുണ്ട്. അതൊക്കെ ഈ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയുടെയും mohanlal ഇനും കിട്ടുന്ന കാശും ഇവരുടെയൊക്കെ ഫീസ് ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ നടത്തുന്നത്. ഇപ്പം ഈ 17 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മുഴുവൻ രാജിവെച്ച് ഒഴിഞ്ഞു പോയപ്പോൾ ഇത് പ്രതിസന്ധിയിലാകുന്ന ഒരു ഭയമാണ്. ഒരു ഗുണവും ചെയ്യാത്ത WCC, ആളുകൾക്ക് ഒരു ചാരിറ്റിയും ചെയ്യാത്ത WCC വേണോ അതോ ഈ Amma വേണോ എന്നുള്ളൊരു ചോദ്യമാണ് സിനിമക്കാർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 17 അംഗ എക്സിക്യൂട്ടീവിൽ സരയു എന്നൊക്കെ പറയുന്ന നടി ഉൾപ്പെടെ ഒരു 4 നടിമാർ പറയുന്നത് ഞങ്ങൾ രാജിവെക്കണില്ല എന്നാണ്.
അപ്പോൾ Amma, അതായത് സിനിമാ മേഖലയിലെ പ്രവർത്തകർക്കിടയിൽ ഭയങ്കര ഭിന്നതയുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ ആരോപണങ്ങളും ജെനുവിനല്ല. അതുകൊണ്ടാണ് ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഒരുത്തിയെ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു നടിയെ പുറത്താക്കിയത്. അവരെ പിന്നീട് വിട്ടില്ല. അതോടൊപ്പം തന്നെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന Amma തളർത്തിക്കളയുന്നത് സിനിമാ മേഖലയെ തന്നെ തളർത്താൻ ഉപകരിക്കുള്ളൂ. പിന്നെ അപ്പം അതിൻ്റെ തലപ്പത്തേക്ക് തലമുറ മാറ്റം വന്നതൊന്നും കാര്യമില്ല. കാര്യപ്രാപ്തിയുള്ള ആളുകൾ വരണം, സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന ആളുകൾ വരണം. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം വരുമ്പോൾ മൂടി വെക്കുകയും നിസ്സാരപ്പെടുകയും ചെയ്തിട്ട് കാര്യമില്ല. ഏതായാലും malayalam cenima ലോകം വീണ്ടും വളരെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്.